സർവീസിനിടെ പണിമുടക്കുന്ന K S R T C ബസ്സുകളുടെ തകരാർ പരിഹരിക്കുന്നതിന് ഇനി റാപ്പിഡ് റിപ്പയർ ടീം. ബസ്സുകൾ ശരിയാക്കുന്നതിനെടുക്കുന്ന കാലതാമസവും യാത്രക്കാരുടെ ബുദ്ധിമുട്ടും ഒഴിവാക്കുന്നതിനാണ് പുതിയ സംവിധാനം.
റാപ്പിഡ് റിപ്പയർ ടീമിന് ആവശ്യമായുള്ള വാഹനങ്ങൾക്ക് ദർഘാസ് ക്ഷണിച്ചിട്ടുണ്ട്.
K S R T C ബസ്സുകൾ തകരാറിലായാൽ ഡിപ്പോയിൽ നിന്നും വലിയ വാനുകളെത്തി തകരാറ് പരിഹരിക്കുകയാണ് നിലവിലെ സമ്പ്രദായം. പക്ഷേ ഇതിന് വലിയ കാലതാമസം എടുക്കാറുണ്ട്. ഈ കാലതാമസം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുമാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് റാപ്പിഡ് റിപ്പയർ ടീം ആരംഭിക്കുന്നത്. അലുമിനിയം കവേർഡ് ബോഡിയുള്ള മിനി ട്രക്കുകളാണ് ഇതിനായി ഉപയോഗിക്കുക. ആദ്യഘട്ടത്തിൽ പത്ത് യൂണിറ്റ് ടീമുകൾക്ക് രൂപം നൽകും. ഓരോ ടീമിലും ആവശ്യമായ മെക്കാനിക്കുകളും ടയറുകൾ ഉൾപ്പെടെയുള്ള സ്പെയർ പാർട്സും ഉണ്ടാകും. അന്തർ സംസ്ഥാന സർവീസുകൾ ഉൾപ്പെടെ ബ്രേക്ക് ഡൗൺ ആകുന്ന ബസ്സുകളുടെ തകരാറുകൾ പരിഹരിക്കുന്ന തരത്തിൽ പ്രത്യേക പ്രദേശങ്ങൾ തിരിച്ച് ടീമുകളെ നിയോഗിക്കും. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭിക്കുന്ന തരത്തിലാണ് റാപ്പിഡ് റിപ്പയർ ടീമുകളെ നിയോഗിക്കുന്നത്. ടീമിനാവശ്യമുള്ള വാഹനങ്ങൾക്കായി വാഹന നിർമ്മാതാക്കളിൽ നിന്നും ദർഖാസ് ക്ഷണിച്ചിട്ടുണ്ട്. Reporter Ashan Diego, in reporter, Thiruvananthapuram.